സർ ഇവിടെ ഈ അദ്ദേഹം പറഞ്ഞല്ലോ മറുപടി എന്ന് തോന്നി കാരണം പോലും നിഷേധിക്കാൻ കഴിയാത്ത വസ്തുതകളും മാത്രമാണ് ഞാൻ മും ലീഗ് എം എൽ എ കൊണ്ടുവന്ന ശ്രദ്ധക്ഷണിക്കലിന് തദ്ദേശ സ്വയം പറഞ്ഞ എക്സൈസ് വകുപ്പ് മന്ത്രി എം പി രാജേഷ് നൽകുന്ന മറുപടിയാണ് പ്രേക്ഷകർ ഇവിടെ കേട്ടത് വളരെ വ്യക്തമായ ഒരു മറുപടിയാണ് എം പി രാജേഷ് ആരും നൽകുന്നത് മാത്രമല്ല ഇടയ്ക്ക് ട്രോളാൻ ശ്രമിച്ച ലീഗ് എം എൽ എ അത് അതേപോലെ തന്നെ തിരിച്ചു മേടിച്ച് നല്ല ഒന്നാം തരമായിട്ട് തിരിച്ചു കൊടുക്കാനും അതിന് സാധിച്ചിട്ടുണ്ട് നല്ല ഒന്നാംതരം ഒരു സെൽഫുകളിൽ ഇടയ്ക്ക് ലീഗ് എം എൽ എ അടിക്കുന്നുമുണ്ട് കേൾക്കേണ്ട വാക്കുകളാണ് മാത്രമല്ല സംസ്ഥാനത്ത് ഇപ്പോഴത്തെ കെട്ടിട നിർമ്മാണ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു മറുപടി കൂടി മന്ത്രി എം പി രാജേഷ് ഈ മറുപടിക്കിടെ നൽകുന്നുണ്ട് ബഹുമാനപ്പെട്ട അംഗം ശ്രീ യു എ ലീഫ് ചില നികുതികളുടെയും ഫീസുകളുടെയും മൂലം കെട്ടിട നിർമ്മാണ മേഖല വലിയ പ്രതിസന്ധിയിലാണ് എന്നാണ് ഇവിടെ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ഉന്നയിച്ചത് അദ്ദേഹം സർക്കാർ നടപ്പാക്കിയത് കണ്ണിൽ ചോരയില്ലാത്ത നടപടികളാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ രോഷം കൊള്ളുകയുണ്ടായി സർ ഇപ്പൊ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് പരിഷ്കരിച്ചതാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലാണ് പരിഷ്കരിച്ചത് സാർ ഇപ്പോ ഒരു കൊല്ലവും രണ്ട് മാസവും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തിനാലിനാണ് അദ്ദേഹത്തിന് രോഷമുണ്ടായത് എന്നത് വളരെ വിചിത്രമായിട്ടൊരു കാര്യമായി തോന്നുന്നു സർ ഇതുവരെ എത്രയോ സഭാ സമ്മേളനങ്ങൾ ഇവിടെ നടന്നു ഒരു തരത്തിലും ഈ പ്രശ്നം അദ്ദേഹമോ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരോ ഇവിടെ ഉന്നയിച്ചതായിട്ട് കണ്ടിട്ടില്ല ഈ ഇവിടെ എത്രയോ ഇതിനേക്കാൾ അവരെ ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ഇപ്പൊ പറഞ്ഞല്ലോ അദ്ദേഹം വിശേഷിപ്പിച്ചല്ലോ എത്രയോ കാര്യങ്ങൾ സഭ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ശ്രദ്ധ ഉണ്ടായിട്ടുണ്ട് ഇവിടെ ശ്രദ്ധക്ഷണിക്കലോ ഇതുപോലുള്ള സഭ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപമോ സബ്മിഷനോ ഒരു ചോദ്യം പോലും ഒരു അൺസ്റ്റാർഡ് ചോദ്യം പോലും ഈ ഒരു കൊല്ലവും രണ്ടു മാസത്തിനുമിടയിൽ ഇവിടെ ഉന്നയിച്ചതായിട്ട് കണ്ടിട്ടില്ല അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഇങ്ങനെ ഇത് വളരെ വിചിത്രമായ ക്രൂരമായ കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് എന്ന് പറയാൻ എന്ത് വെളിപാടാണ് ബഹുമാനപ്പെട്ട അംഗത്തിനുണ്ടായത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഈ പതിനാല് പതിനഞ്ച് മാസത്തിന് ശേഷം സർ കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോ പത്താം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം ഡിവിസിബിൾ പൂളിൽ നിന്ന് കേരളത്തിന് നികുതി പൂളിൽ നിന്ന് കേരളത്തിന് നികുതി വിഹിതമായി കിട്ടിയിരുന്നു അത് പതിനാലാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് രണ്ട് പോയിന്റ് അഞ്ചും പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് അഞ്ച് ശതമാനവുമായി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അറുപതിനായിരം കോടിയോളം രൂപയുടെ ഏകദേശ കണക്ക് കൃത്യമായ കണക്ക് ധനകാര്യമന്ത്രി പറഞ്ഞു നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് വെട്ടിക്കുറയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നിട്ടും മാത്രമല്ല ഇതോടൊപ്പം നമ്മൾ കാണണം പതിനെട്ടിൽ പ്രളയമുണ്ടായി പത്തൊൻപതിൽ പ്രളയമുണ്ടായി ഉണ്ടായി ഇതെല്ലാം കേരളത്തിൻ്റെ ആഭ്യന്തര വരുമാനത്തിൻ്റെ വളർച്ചയെയും തടസ്സപ്പെടുത്തിയ ഘടകങ്ങളാണ് അതെല്ലാം ഉണ്ടായിട്ടും കഴിഞ്ഞ വർഷം കേരളം റെക്കോർഡ് വളർച്ച കൈവരിക്കുകയും ചെയ്തു ഈ ദുഷ്കരമായ സാഹചര്യങ്ങളിലും ഈ പ്രതിസന്ധി തദ്ദേശ സ്ഥാപനങ്ങളുടെ ചെലവിൽ പരിഹരിക്കാനോ തലയിൽ കെട്ടിവെച്ച് പരിഹരിക്കാനോ ശ്രമിക്കാത്ത ഒരു സർക്കാരാണ് ഈ സർക്കാർ എന്ന കാര്യം ഞാൻ ബഹുമാനപ്പെട്ട അംഗത്തെ ഓർമ്മിപ്പിക്കുകയാണ് രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ സംസ്ഥാന ബജറ്റിന്റെ ഇരുപത് പോയിന്റ് നാല് അഞ്ച് ശതമാനമായിരുന്നു തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം പത്ത് പതിനൊന്നിൽ അത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാക്കി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനമാക്കി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിയെട്ട് പൂജ്യം ഒൻപത് ശതമാനമാക്കി സർക്കാർ വർദ്ധിപ്പിച്ചു ഏത് കാലത്ത് ഒരു കാലത്തും കേരളം നേരിടേണ്ടി വന്നിട്ടില്ലാത്ത കണ്ണിൽ ചോരയില്ലാത്ത വെട്ടിക്കുറവ് കേന്ദ്രം വരുത്തിയ കാലത്തും എട്ട് ശതമാനത്തോളം തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം വർദ്ധിപ്പിച്ചു കൊടുത്തു അപ്പൊ കണ്ണിൽ ചോരയില്ലാത്ത നടപടി കേന്ദ്രത്തിൻ്റെതാണ് അത് പറയാൻ അതിന് ഈ വാക്ക് ഈ വിശേഷണം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല സാർ സർ മാത്രമല്ല ബഹുമാനപ്പെട്ട അംഗം പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം തദ്ദേശ സ്ഥാപനങ്ങളോട് കേന്ദ്ര സർക്കാർ എടുത്ത നിലപാടെന്താണ് പതിനാലാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാൻഡിന്റെ അൺസ്പെൻഡ് ബാലൻസ് പത്ത് ശതമാനത്തിൽ അധികരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ചാം നരകാര്യ കമ്മീഷന്റെ വിഹിതം പിടിച്ചു വെച്ചിരിക്കുകയാണ് സർ അത് നൽകാൻ തയ്യാറായിട്ടില്ല മാത്രല്ല ഇരുപത്തിനാല് നഗരസഭകൾ അതിൽ മലപ്പുറം ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മണ്ഡലത്തിലെ നഗരസഭയുണ്ട് മഞ്ചേരി മലപ്പുറം മലഞ്ചേരി തിരൂർ വളാഞ്ചേരി ഉൾപ്പെടെ ഇരുപത്തിനാല് നഗരസഭകൾ പിന്നെ രണ്ട് കോർപ്പറേഷനുകൾ അവരുടെ തനത് വിഭവ സമാഹരണത്തിന്റെ വളർച്ച സംസ്ഥാന ആഭ്യന്തര ഉൽപാദനത്തിന്റെ വളർച്ചാ നിരക്കിനേക്കാൾ കുറവാണ് എന്ന കാരണം പറഞ്ഞ് അവർക്ക് ധനകാര്യ കമ്മീഷൻ ഗ്രാൻഡ് ചില്ലിക്കാശ് കേന്ദ്രം കൊടുത്തിട്ടില്ല ഇതുവഴി സഭയിൽ ഉന്നയിച്ചതായിട്ട് കണ്ടിട്ടില്ല സർ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട വിഹിതം ചില്ലിക്കാശ് കൊടുത്തിട്ടില്ല പറഞ്ഞ കാരണം തനത് നികുതി വരുമാന വളർച്ച കുറവാണ് എന്നതാണ് ഇനി ഭാവിയിൽ നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം സംസ്ഥാന കേന്ദ്ര സർക്കാർ ഈ നിലപാട് സ്വീകരിച്ചാൽ കേരളത്തിന് കിട്ടേണ്ട തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഫിനാൻസ് കമ്മീഷൻ ഗ്രാൻഡ് ഇനിയും കുറയുമെന്ന കാര്യം കൂടി നമ്മൾ കാണണം അപ്പൊ തനത് നികുതി വരുമാന വളർച്ച നമുക്ക് ഉണ്ടാക്കിയേ കഴിയൂ തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് വിഭവ സമാഹരണത്തിൽ വളർച്ച ഉണ്ടാവണം കാലാനുസൃതമായി എന്നത് എല്ലാ ധനകാര്യ കമ്മീഷനുകളും നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ് അപ്പോൾ മാത്രമല്ല തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരും സംസ്ഥാന സർക്കാർ ഇതിന് അനുവാദം നൽകുന്ന ചില നടപടികൾ സ്വീകരിക്കണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ് ഈ സാഹചര്യത്തിലാണ് കാലാനുസൃതമായി തനത് വിഭവ സമാഹരണം വർദ്ധിപ്പിക്കാനുള്ള ചില നടപടികൾക്ക് സംസ്ഥാന സർക്കാർ അനുവാദം കൊടുത്തത് അതിന്റെ ഗുണഭോക്താക്കൾ അടിവരയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു തദ്ദേശ സ്ഥാപനങ്ങൾ മാത്രമാണ് ചില്ലിക്കാശ് സംസ്ഥാന സർക്കാരിന് കിട്ടാത്ത പരിഷ്കരണമാണ് ഇക്കാര്യങ്ങളിലെല്ലാം നടത്തിയിട്ടുള്ളത് ചില്ലിക്കാശ് സംസ്ഥാന ഖജനാവിലേക്ക് വരുന്നില്ല സാർ മുഴുവൻ ഗുണഭോക്താക്കളും തദ്ദേശ സ്ഥാപനങ്ങളാണ് അതിൽ എല്ലാവരും ഭരിക്കുന്നില്ലേ യു ഡി എഫ് ഒട്ടേറെ തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിക്കുന്നില്ലേ ഈ വരുമാനം മുഴുവൻ അകത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ലേ കിട്ടിയിട്ടുള്ളത് ഇനി കെട്ടിട നിർമ്മാണ പെർമിറ്റിന്റെയും അപേക്ഷാ ഓഫീസിന്റെയും വർദ്ധനവിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു സാർ ഇന്ത്യയിൽ ഏറ്റവും കുറവും നാമമാത്രവുമായിരുന്നു കേരളത്തിലെ പെർമിറ്റ് ഫീസ് വെറും ഏഴ് രൂപയാണ് ചതുരശ്ര മീറ്ററിന് ഉണ്ടായിരുന്നത് വെറും ഏഴ് രൂപ അതേസമയം സർ മറ്റ് സംസ്ഥാനങ്ങളുടെയും ഇത് പരിഷ്കരിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും നിരക്കുകൾ സംബന്ധിച്ച് വിശദമായ പഠനം നടത്തിയിട്ടാണ് പരിഷ്കരണം നടത്തിയിട്ടുള്ളത് ഏകപക്ഷീയമായിട്ടല്ല എന്താണ് ബാംഗ്ലൂരിൽ നാനൂറ്റി രൂപയാണ് ചതുരശ്ര മീറ്ററിന് പെർമിറ്റ് ഫീസ് അപ്രൂവൽ ഫീസ് എന്നാണ് അവർ പറയുന്നത് നാനൂറ്റി രൂപ ബാംഗ്ലൂരിൽ ചെന്നൈയിൽ ആയിരത്തി ഇരുന്നൂറ്റി രൂപ മുംബൈയിൽ ആയിരത്തി രൂപ കേരളത്തിൽ നഗരത്തിൽ കോർപ്പറേഷനിൽ ഏറ്റവും ഉയർന്ന പരമാവധി എന്നുള്ളത് അത് മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള നിർമ്മാണത്തിന് മുന്നൂറ് രൂപ മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള സർ ഇതാണ് വസ്തുത കേരളത്തിൽ ഏറ്റവും കുറഞ്ഞത് എത്ര അമ്പത് ഏഴ് രൂപയുണ്ടായിരുന്നത് അൻപത് രൂപയായി വർദ്ധിപ്പിച്ചതാണ് സർ കണ്ണിൽ ചോരയില്ലാത്ത നടപടി എന്നിവിടെ വിശേഷിപ്പിച്ചിട്ടുള്ളത് യെസ് പിന്നെ വസ്തുനികുതിയിലുള്ള വർദ്ധനവ് സാർ രണ്ടായിരത്തി പതിനൊന്നിലാണ് കെട്ടിട നികുതി സംവിധാനം മാറ്റി വസ്തു നികുതി ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഗ്രാമപഞ്ചായത്തുകളിലും പതിനാറ് മുതൽ നഗരസഭകളിലും വസ്തു നികുതി പരിഷ്കരണം ഏർപ്പെടുത്താൻ സർക്കാർ നിർദ്ദേശിക്കുകയുണ്ടായി ആക്ടിൽ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും വസ്തു നികുതി പരിഷ്കരണം നടത്തണമെന്ന് വിഭാവനം ചെയ്തിട്ടുണ്ട് ഇത് പ്രകാരം പതിനെട്ടിൽ പരിഷ്കരണം നടത്തേണ്ടതായിരുന്നു പക്ഷേ പതിനെട്ടിൽ പ്രളയമുണ്ടായി പത്തൊമ്പതിൽ വീണ്ടും പ്രളയം ആവർത്തിച്ചു തുടർന്ന് തുറന്ന് കോവിഡ് മഹാമാരിയുണ്ടായി അപ്പോൾ ഈ പരിഷ്കരണം നീട്ടിവെക്കേണ്ടി വന്നു അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പരിഷ്കരണം നടത്തേണ്ട സാഹചര്യം വന്ന പരിഷ്കരണത്തിന്റെ പ്രശ്നം വീണ്ടും വന്ന സമയത്ത് സംസ്ഥാന സർക്കാർ ചെയ്തത് എന്താണ് ധനകാര്യ കമ്മീഷന്റെ ശുപാർശ ധനകാര്യ കമ്മീഷന്റെ ശുപാർശ ഇരുപത്തിയഞ്ച് ശതമാനം വസ്തുനികുതി വർദ്ധിപ്പിക്കണം എന്നതായിരുന്നു സർ ഈ സർക്കാർ ഇരുപത്തിയഞ്ച് ശതമാനം എന്നത് അഞ്ച് ശതമാനമായി കുറയ്ക്കുകയാണ് ചെയ്തത് ഒറ്റയടിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടി അഞ്ച് ശതമാനം ഓരോ വർഷവും എന്ന നിലയിലേക്ക് ലഘൂകരിക്ക സർക്കാരാണ് സർ ഈ സർക്കാർ അതാണ് ചെയ്തത് ഒരു പ്രധാനപ്പെട്ട വിഷയം കൊണ്ടാണ് ഞാൻ അവസാനിപ്പിക്കാം ക്ഷേമനിധി സെസ്സിന്റെ കാര്യം ഇവിടെ പറഞ്ഞു സർ കേന്ദ്ര നിയമമാണ് തൊണ്ണൂറ്റാറിൽ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള നിയമമാണ് ആ നിയമപ്രകാരം രണ്ടു ശതമാനം വരെ സെസ് ഈടാക്കാം പക്ഷെ കേരളത്തിൽ ഒരു ശതമാനം മാത്രമേ ഇപ്പോൾ ഈടാക്കുന്നുള്ളൂ മാക്സിമം അല്ല ഈടാക്കുന്നത് മിനിമമാണ് കേരളത്തിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത് മാത്രമല്ല ഈ ഒരു ശതമാനം കണക്കാക്കുന്നതിന് അടിസ്ഥാനമാവുന്ന നിർമ്മാണ ചെലവിന്റെ സ്ലാബ് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഈ ഗവൺമെന്റ് വർദ്ധിപ്പിച്ചിട്ടേയില്ല എന്ന കാര്യവും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഈ ഇങ്ങനെ പിരിച്ചെടുക്കുന്ന തുക നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമപ്രവർത്തനങ്ങൾക്കുള്ളതാണ് സർ അതിനെയും എതിർക്കുകയാണോ സ്റ്റാമ്പ് ഡ്യൂട്ടി രജിസ്ട്രേഷൻ ഫീസ് അക്കാര്യങ്ങളും കാലാനുസൃതമായിട്ടുള്ള വർധനവ് മാത്രമാണ് അക്കാര്യങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ളത് മാത്രമല്ല കെട്ടിട നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംയുക്ത വികസന ഉടമ്പടിക്കുള്ള മുദ്രവില എട്ട് ശതമാനത്തിൽ നിന്ന് ഒരു ശതമാനമായി പരമാവധി ആയിരം രൂപ കുറയ്ക്കുകയാണ് ഉണ്ടായത് ഇവരുടെ രജിസ്ട്രേഷൻ ഫീസും കുറച്ചു ഒറ്റത്തവണ നികുതി ആഡംബര നികുതി റവന്യൂ വകുപ്പ് കെട്ടിട നികുതി പിരിക്കുന്നത് ഒറ്റത്തവണയാണ് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത് തീയതിയിൽ വിജ്ഞാപനം മുഖേന ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത് മുതൽ പ്രാബല്യത്തിൽ ഒറ്റത്തവണ കെട്ടിട നികുതി നിരക്കുകൾ പിന്നീട് വർദ്ധിപ്പിച്ചിട്ടില്ല യെസ് അൻപത് ചതുശ്ര മീറ്റർ വരെയുള്ള ഗാർഹികേതര കെട്ടിടങ്ങൾക്കും നൂറ് ചതുശ്ര മീറ്റർ വരെയുള്ള ഗാർഹിക കെട്ടിടങ്ങൾക്കും ഒറ്റത്തവണ കെട്ടിട നികുതി ഇല്ല പ്ലീസ് ഇരുനൂ ഇരുന്നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് ഏഴ് ചതുരശ്ര മീറ്റർ കൂടുതൽ എന്ന് പറഞ്ഞാൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള കെട്ടിടങ്ങൾക്ക് മാത്രമാണ് ആഡംബര നികുതി മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അതുപോലും പാടില്ല എന്നതാണ് ബഹുമാനപ്പെട്ട അംഗത്തിന്റെ നിലപാട് സർ ഇനി ഒറ്റ കാര്യം കൂടി ഇതിന്റെ ഒക്കെ ഫലമായി കേരളത്തിലെ കെട്ടിട നിർമ്മാണ മേഖല ആകെ സ്തംഭിച്ചു പ്രതി അത് പ്രതിസന്ധിയിലാണ് എന്നാണ് അദ്ദേഹം വാദിക്കുന്നത് അതിന് വസ്തുതകളുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് മാത്രല്ല കെട്ടിട നിർമ്മാണ മേഖലയിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് കണക്കുകൾ കാണിക്കുന്നുണ്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ സാമ്പത്തിക വർഷത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് നിന്നാകെ പെർമിറ്റ് കൊടുത്തത് മൂന്ന് ലക്ഷത്തി നാല്പത്തെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കെട്ടിടങ്ങൾക്കാണ് നിർമ്മാണത്തിനാണ് പെർമിറ്റ് കൊടുത്തത് സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇത് നടപ്പാക്കിയ ഈ പരിഷ്കരണം നടപ്പാക്കിയ സാമ്പത്തിക വർഷത്തിൽ അതിന്റെ എണ്ണം വർദ്ധിച്ചത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടായിട്ടാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനഞ്ച് ശതമാനം വർദ്ധനവാണ് പെർമിറ്റ് ചെയ്ത സർ ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി പതിനഞ്ച് ശതമാനം വർധനവാണ് മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷത്തിൽ ആറായിരത്തി എണ്ണൂറ് കോടിയുടെ പുതിയ പ്രോജക്റ്റുകളാണ് കേരളത്തിലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രത്യേകിച്ച് അങ്ങ് സ്പീക്കറായിരുന്ന ആളാണ് സമയത്തിന്റെ കാര്യത്തിൽ കൃത്യത ബാധിക്കുന്നില്ലെന്ന് അത് ഓരോ ചുമതല ആറായിരത്തി എണ്ണൂറ് കോടിയാണ് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് പ്രോജക്ടുകൾക്ക് അധികം ആറായിരത്തി എണ്ണൂറ് കോടിയുടെ അധികം പ്രോജക്ടുകളാണ് മുപ്പത് സെക്കൻഡ് മതി അവസാനിപ്പിക്കാം സെക്കൻഡ് ഇത് ഇത് സാർ ഈ വാദങ്ങൾ തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത് ഒരു പത്രത്തിന്റെ തലക്കെട്ടാണ് കേരളത്തിൽ ഈ പറഞ്ഞ ഈ നടപ്പുവർഷത്തിൽ നിർമ്മാണ മേഖലയിൽ ഉണ്ടായ കുതിപ്പിനെ കുറിച്ച് കെട്ടിപ്പൊക്കി കേരളം സർ രണ്ടാമത്തേത് ഫ്ലാറ്റ് നിർമ്മാണത്തിൽ രജിസ്ട്രേഷനിൽ വൻ വർധന ഇതാണ് ാണ് പ്ലീസ് കെട്ടിട നിർമ്മാണ മേഖലയിൽ പ്രതിസന്ധിക്കും ഇതിടയാക്കിയിട്ടില്ല എന്ന കാര്യം കൂടി ഞാൻ ചോദ്യം സർ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ മറുപടി കേട്ടാല് എന്റെ ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം പിൻവലിക്കേണ്ടി വരുമോ എന്നാണ് തോന്നിയത് കാരണം അത്ര നല്ല നിരക്കാന്നാണ് അദ്ദേഹം പറഞ്ഞു ഞാൻ പറയട്ടെ ഞാൻ അദ്ദേഹം എന്താണ് സഭയെന്തിനാ തെറ്റിദ്ധരിപ്പിക്കണത് പെർമിറ്റ് ഫീസ് നാല് റുപ്യ അഞ്ചു റുപ്യുപ്പ്യൻപത് എഴുപതായി നൂറ്റായി വർദ്ധിപ്പിച്ചു എന്ന പറഞ്ഞത് അതിന്റെ താഴെ അതിന്റെ താഴെ മറ്റു കെട്ടിടങ്ങൾക്ക് പതിനായിരം ഉറുപ്പിയായിരുന്നു രണ്ടര ലക്ഷം ഉറപ്പിയായി അതിനെപ്പറ്റി മിണ്ടിണില്ല അതുപോലെ തന്നെ ഇതിന്റെ കെട്ടിടത്തിന്റെ എം സ്ക്വയർ അനുസരിച്ച് ആൾക്കാരറിയാതെ ലക്ഷക്കണക്കിന് കൂടാണ് സർ അപ്പൊ ഞാൻ പറയുന്നത് സത്യമാണ് പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചോദ്യം അവിടെ ഇരിക്കുന്ന ഭരണപക്ഷത്തിരിക്കുന്ന മുഴുവൻ എം എൽ എമാരും അവർ ഈ പ്രശ്നം നേരിട്ട് അറിയാവുന്നവരല്ലേ അതല്ലേ കൈ എല്ലാവരും കേട്ടിരിക്കുന്നത് ഞാൻ പറയുന്നത് സത്യമാണെന്നാണ് ഞാൻ മുമ്പ് അവതരിപ്പിച്ചിട്ടില്ലെന്ന് പറഞ്ഞു ചോദ്യം ചോദിക്കും അതുകൊണ്ട് വർദ്ധിപ്പിച്ച കെട്ടിട നികുതി സർ ഞാൻ രണ്ട് വിട്ടു പറയുമ്പോൾ അവൻ ഈ വർദ്ധിപ്പിച്ച നികുതി ഫീസ് പിൻവലിക്കണമെന്ന് ഒരിക്കൽ കൂടി കേരളത്തിലെ മുഴുവൻ വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു ഭരണപക്ഷത്തുള്ള കൂടി ഞാൻ ഞാൻ ആവശ്യപ്പെടുന്നു ഇവിടെ പറഞ്ഞ വളരെ കാതലായ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തെ എപ്പോഴും അട്ടുന്നില്ല അദ്ദേഹത്തിന്റെ മുനിസിപ്പാലിറ്റികൾക്ക് തനത് നികുതി വരുമാന വളർച്ച കുറഞ്ഞതിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ ഫിനാൻസ് കമ്മീഷൻ ഗ്രാൻഡ് അനുവദിക്കാത്ത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞില്ല ഞാൻ സർ ഇവിടെ അദ്ദേഹം പറഞ്ഞല്ലോ മറുപടി കേട്ടപ്പോ ശ്രദ്ധക്ഷണിക്കൽ പിൻവലിക്കണോ എന്ന് തോന്നി കാരണം അദ്ദേഹത്തിന് പോലും നിഷേധിക്കാൻ കഴിയാത്ത കണക്കുകളും വസ്തുതകളും മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞത് അത്ര അതാണ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ശ്രദ്ധക്ഷണിക്കൽ എന്താണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധക്ഷണിക്കൽ കെട്ടിട നിർമ്മാണ മേഖലയിൽ ഉണ്ടായ പ്രതിസന്ധി ഫീസുകളുടെ വർധനവിന്റെ ഫലമായി അഭൂഖീകരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ചാണ് അങ്ങനെ ഒരു പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നില്ല എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത് അത് പെർമിറ്റിൻ്റെ എണ്ണം അതുപോലെ ററിസ്ട്രേ പ്രോജക്റ്റുകളുടെ രജിസ്ട്രേഷന്റെ എണ്ണം ഇതെല്ലാം കണക്കുകളാണല്ലോ അപ്പം വർദ്ധനവാണ് ഉണ്ടായിട്ടുള്ളത് കെട്ടിട നിർമ്മാണത്തിൽ എന്നതാണ് ഇവിടെ ചൂണ്ടിക്കാട്ടി